ചില കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചാൽ നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുമെന്നാണ് വാസ്തു പറയുന്നത്. അതേസമയം വീട്ടിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അത് ഏതൊക്കെയാണ് എന്നും നിങ്ങളുടെ സാമ്പത്തികം എങ്ങനെ മിച്ചപ്പെടുത്താമെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ഇതിലൂടെ നിങ്ങളുടെ ദാരിദ്ര്യം ഇല്ലാതാക്കി നല്ല ആരോഗ്യവും ഭാഗ്യവും ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. വാസ്തുശാസ്ത്രപ്രകാരം നിങ്ങളുടെ വീട്ടിലേക്കുള്ള പ്രവേശന കവാടങ്ങളും പാതകളുമൊക്കെ തടയുന്നതും തടസ്സപ്പെടുത്തുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവ് എനർജിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒഴുക്കിനെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് കടക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വെറുതെ ഇട്ട് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം അവിടെ നിന്ന് എടുത്ത് മാറ്റണം. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കുക. നിങ്ങളുടെ വീടിൻ്റെ പ്രവേശന കവാടത്തിലേക്കുള്ള വഴി നല്ല വൃത്തിയുള്ളതും വെളിച്ചമുള്ളതുമാണെന്ന് ഉറപ്പുവരുത്തണം. നിങ്ങളുടെ വീട്ടിൽ വളരെ കാലമായിട്ട് ഉപയോഗിക്കാത്തതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതോ ആയിട്ടുള്ള ഒരു വസ്ത്രങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ കുറേ നാളായിട്ട് നിങ്ങൾ വെറുതെ അത് അവിടെ സൂക്ഷിച്ചിരിക്കുകയായിരിക്കാം. അങ്ങനെയുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുകയോ അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുക. പഴയ വസ്ത്രങ്ങൾ പോലെ തന്നെയാണ് പഴയ ഷൂസും. പഴകിപ്പോയ ഷൂ ഒക്കെ വീട്ടിൽ വെറുതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതവിടെ നിന്നും നീക്കം ചെയ്യുക. കൂടാതെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷൂസ് നല്ല വൃത്തിയായി സൂക്ഷിക്കുകയും വേണം. നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷൂസ് കേടായി തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ സമയമായി എന്ന് മനസ്സിലാക്കി അത് മാറ്റണം. മുഷിഞ്ഞ വസ്ത്രങ്ങൾ വീടിന് പുറത്തോ ഹാളിലോ ഒക്കെ വെറുതെ വാരി വലിച്ചിടാൻ പാടില്ല. നല്ല വസ്ത്രങ്ങളാണെങ്കിൽ അത് അലമാരയിലും വാഷ് ചെയ്യേണ്ടവയാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ബക്കറ്റിലും സൂക്ഷിക്കുക. നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ ബെഡ്ഷീറ്റുകൾ ഡാർക്ക് നിറങ്ങളിലുള്ളതൊന്നും ആകാൻ പാടില്ല. ഒരു ലൈറ്റ് കളറോ വൈറ്റോ ആയിട്ടുള്ള ബെഡ്ഷീറ്റുകൾ വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. കാരണം ഡാർക്കായിട്ടുള്ളതും പലതരത്തിലുള്ളതുമായിട്ടുള്ള നിറങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും. അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ മേശകളിലും ചുവരുകളിലുമൊക്കെ നിങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി തരുന്നതാണോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വളരെ ഡാർക്കായിട്ടുള്ള പ്രതിമകളോ മറ്റ് അലങ്കാര വസ്തുക്കളോ ഒക്കെ മനോഹരമായിട്ട് തോന്നുമെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളെ അത് അസ്വസ്ഥരാക്കാൻ ഇടയുണ്ട്. അത് നിങ്ങളുടെ മാനസികാവസ്ഥയെ വളരെയധികം സ്വാധീനിക്കും. വളരെ സാഡായിട്ടുള്ള ഒരു ചിത്രം കാണുന്നത് ചിലപ്പോൾ നിങ്ങളെ വളരെയധികം അസ്വസ്ഥരാക്കും. അത് നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയാണ് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വീട്ടിൽ നിന്നും നീക്കം ചെയ്യുക. അതുപോലെ തന്നെ വീടും പരിസരവും എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കാനും ശ്രമിക്കണം. ജാപ്പനീസ് രീതി അനുസരിച്ച് ഒരു വീടെങ്ങനെ നല്ല വൃത്തിയായി സൂക്ഷിക്കാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോയും നമ്മൾ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക, അതുകൂടി കാണാൻ ശ്രമിക്കുക. വീട്ടിലെ കുളിമുറിയിൽ ഒഴിഞ്ഞ ബക്കറ്റുകൾ സൂക്ഷിക്കാൻ പാടില്ല. ആ ബക്കറ്റിൽ വെള്ളമില്ലെങ്കിൽ നെഗറ്റീവ് എനർജി പെട്ടെന്ന് വീടിലേക്ക് ആകർഷിക്കപ്പെടും. അതുകൊണ്ട് തന്നെ കുളിമുറിയിൽ ഒരിക്കലും കേടായതോ കറുത്തതോ ആയ ബക്കറ്റുകൾ ഉപയോഗിക്കാനും പാടില്ല. അത് വീട്ടിൽ ധാരാളം സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ അവിടെ വെള്ളം എടുത്തു വെക്കുന്ന ജലപാത്രം, അതായത് കലശം, ഒരിക്കലും ശൂന്യമായിട്ടിരിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജലപാത്രത്തിൽ എപ്പോഴും കുറച്ച് വെള്ളം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വീടിൻ്റെ കളപ്പുര ഒരിക്കലും ശൂന്യമായി കിടക്കാൻ പാടില്ല. കിച്ചണിൽ ധാന്യം സൂക്ഷിക്കുന്ന പാത്രം ഒരിക്കലും ശൂന്യമായിട്ടിരിക്കാതെ അതിലെപ്പോഴും ധാന്യം നിലനിർത്താൻ ശ്രമിക്കുക.
മിക്ക വീടുകളിലും പ്രാവുകൾ കാണാറുണ്ട്. പ്രാവിൻ്റെ കൂടുകളും അവിടെ ഉണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലൊരു പ്രാവിൻ്റെ കൂടുണ്ടെങ്കിൽ അത് ദാരിദ്ര്യത്തോടൊപ്പം കുടുംബത്തിൽ അസ്ഥിരതയും ഉണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും പ്രാവിൻ്റെ കൂട് തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെയാണ് തേനീച്ചക്കൂട്. തേനീച്ചകൾ നമുക്ക് വളരെയധികം അപകടകരവും അതുപോലെ തന്നെ അത് ദൗർഭാഗ്യവും ദാരിദ്ര്യവുമാണ് ആകർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് തേനീച്ചക്കൂട് വീട്ടിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ട മറ്റൊന്നാണ് ചിലന്തി വല. ചിലന്തി വലകൾ നെഗറ്റീവ് എനർജിയാണ് വീട്ടിലുണ്ടാക്കുന്നത്. മിക്ക വീടുകളിലും എത്രത്തോളം തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും ചിലന്തി വലകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചിലന്തി വീടിനകത്തേക്ക് പ്രവേശിക്കുന്നതെന്നും എങ്ങനെ ഇതിനെ പൂർണ്ണമായിട്ടും തടയാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. അതിൽ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ മാർഗ്ഗങ്ങളാണ് നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നത് എന്നുള്ളത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ വീടിൻ്റെ ചുവരുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള പൊട്ടലുകളോ വിള്ളലുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കുക. ഇത് കാഴ്ചയ്ക്ക് അരോചകമെന്നതുപോലെ തന്നെ വീട്ടിൽ നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത് നേരെയാക്കുക. അതുപോലെ ലീക്കേജ് ആയിട്ടുള്ള ടാപ്പുകളും വളരെയധികം ദോഷകരമാണ്. ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വെള്ളം ലീക്ക് ചെയ്യുന്ന ടാപ്പുകൾ പോസിറ്റീവ് എനർജിയെ വീട്ടിൽ നിന്നും അകറ്റുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള ടാപ്പുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് ശരിയാക്കണം. നിങ്ങളുടെ വീട്ടിൽ പൂജാമുറികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഉപയോഗിക്കുന്ന പഴയ വേസ്റ്റായിട്ടുള്ള ഫ്ലവേഴ്സ് അവിടെ നിന്നും തീർച്ചയായിട്ടും മാറ്റാൻ ശ്രമിക്കുക. അഴുകിയ പൂക്കളൊക്കെ അവിടെ ഇട്ടിരിക്കരുത്, അതപ്പോൾ തന്നെ മാറ്റണം. അതുപോലെ തന്നെ ഡ്രൈ ലീവ്സും വീട്ടിലുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് നീക്കം ചെയ്യണം. പലരും ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അതിൻ്റെ ഉണങ്ങിയ ഇലകളൊക്കെ അപ്പോഴപ്പോൾ തന്നെ റിമൂവ് ചെയ്യുക. കാരണം അത് നെഗറ്റീവ് എനർജി ഉണ്ടാക്കുകയും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഇനി നമുക്ക് നല്ല ഐശ്വര്യവും പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വീട്ടിൽ മണി പ്ലാന്റ് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു ജലധാര, വാട്ടർ ഫൗണ്ടൈൻ ഉണ്ടാക്കുന്നതും നല്ലതാണ്. അതിൽ വെള്ളം എപ്പോഴും ഒഴുകുന്നുണ്ടെന്നും അത് വറ്റിപ്പോകുന്നില്ല എന്നും ഉറപ്പുവരുത്തണം. അതിൽ വെള്ളം പതിവായിട്ട് നിങ്ങൾ മാറ്റുകയും വേണം. അതെപ്പോഴും ഫ്രഷായിട്ട് നിലനിർത്തണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവന്ന് ദാരിദ്ര്യം ഇല്ലാതാക്കാനുള്ള ഏതാനും ചില മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോയിൽ പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.